ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് നമ്മൾ ശോഭായാത്ര കാണാനായിട്ട് ഇവിടെ അടുത്ത് തന്നെയുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും അപ്പുണ്ണിയുണ്ട്, ചേച്ചിയുടെ കൊച്ചാണ് അവനുണ്ട്, പിന്നെ കുഞ്ഞാപ്പുണ്ട്. അവൻ കുഞ്ഞായുടെ ബർത്ത്ഡേക്ക് വന്നിട്ട് പോയില്ലായിരുന്നു. അപ്പം ഈ വഴി ശോഭായാത്രയൊക്കെ കണ്ടതിന് ശേഷം അവനെ വീട്ടിൽ കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. അതാ അമ്മയുടെയും അപ്പുണ്ണിയുടെയും കയ്യിൽ പിടിച്ച് കുഞ്ഞ് ഭയങ്കര ഇതായിട്ട് നടക്കുവാണ്. അന്നേരം ദാ ഇവിടെ ശോഭായാത്ര കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുഞ്ഞാ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ അമ്പലത്തിൻ്റെ അവിടെ വന്നിട്ട് ദാ അവരുടെ കണ്ണൻ്റെയൊക്കെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. കുറേ വട്ടം ഡാൻസ് കളിച്ചായിരുന്നു കേട്ടോ അവർ. അപ്പോൾ അതാ ഉറിയടിയൊക്കെ ഉണ്ട്, ഇനി അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലും സോങ് ഉണ്ട് കേട്ടോ. സോങ് അവിടെ ഇട്ടതിന് ശേഷം അവർ ഡാൻസ് കളിക്കുന്നതാണ്. അപ്പം നല്ല അടിപൊളി സോങ്ങുകളായിരുന്നു കേട്ടോ എല്ലാം. അപ്പം കോപ്പിറൈറ്റ് ക്ലെയിം വരുന്നതുകൊണ്ട് മാത്രം ഞാൻ ആ സോങ് റിമൂവ് ചെയ്തേക്കുന്നതാണ്. അതാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതാ നല്ല അടിപൊളി പാട്ടാണ്. ആ പാട്ടും കൂടെ കേട്ട് ഈ ഡാൻസ് കാണുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു എന്താ പറയുന്ന ഒരു കാണാനായിട്ടൊരു അടിപൊളിയായിട്ട് തോന്നുന്നത് കേട്ടോ. പിന്നെ അങ്ങനെയുള്ള കോപ്പിറൈറ്റ് വരുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സോങ് റിമൂവ് ചെയ്തത്. അപ്പോൾ അതാ നമ്മുടെ മുണ്ടിയെരുമ അമ്പലത്തിലെയാണിത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ കടകളുടെയൊക്കെ മേളിൽ കയറി നിന്നാണ് ഇത് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതാ ഇഷ്ടംപോലെ ആൾക്കാരും ഒരു ചെണ്ടമേളവും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. നല്ലൊരു കണ്ണനായിരുന്നു കേട്ടോ. പിന്നെ വയനാടിൻ്റെ ആ പ്രശ്നമുള്ളത് കൊണ്ട് ഒരുപാട് ഒത്തിരി അങ്ങ് ഇത് ആഘോഷമൊന്നുമില്ലായിരുന്നു. ശോഭായാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം ഉറിയടിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് വന്നു കേട്ടോ. പിന്നെ ഇതാ കണ്ണന് ഡാൻസ് കളിയും പരിപാടിയൊക്കെയാണ്. കണ്ണൻ്റെ ഈ കുരുത്തക്കേടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, എന്ത് രസമായിട്ടാണെന്നറിയാം. ആ കൊച്ച് കണ്ണനായ ആ പെങ്കൊച്ച് അടിപൊളിയായിട്ട് കൃഷ്ണനെ നമുക്ക് നേരി കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അതുപോലെ നല്ല അടിപൊളിയായിട്ട് കണ്ണുകൾ കൊണ്ട് പോലും ഒരു കണ്ണനാന്ന് നമുക്ക് തോന്നിപ്പോവും, അമ്മാതിരി രീതിയിലുള്ള ആക്റ്റായിരുന്നു. അടിപൊളിയായിരുന്നു. ആ കൊച്ച് ജീവിച്ച് കാണിച്ചു കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ ഏറ്റവും ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ ഫോട്ടോയൊക്കെ. അടിപൊളിയായിരുന്നു. ഗോപികന്മാരൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു.
അടിപൊളിയൊരു ശോഭായാത്രയായിരുന്നു കേട്ടോ ഈ വർഷം. കഴിഞ്ഞ വർഷം മഴയായതുകൊണ്ട് ശോഭായാത്രയൊന്നും ഇല്ലായിരുന്നു. കണ്ണന്മാരൊക്കെ വണ്ടിയിലൊക്കെ കയറിയാണ്. അതിൻ്റെയും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ അമ്പലത്തിൽ തന്നെയാണ് ഇട്ടത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു അമ്പലമാണ്. പിന്നെ വേറൊരു അമ്പലമുണ്ട്, കൃഷ്ണൻ്റെ അമ്പലം എന്ന് പറയുമ്പോൾ അത് നെടുങ്കണ്ടത്താണ്. അത് കുറച്ച് ഒരു 10-20 മിനിറ്റ് യാത്ര ചെയ്യണം. ഇതാകുമ്പോൾ ഒരു 5 മിനിറ്റ് മതി നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഈ അമ്പലത്തിലോട്ട് പോകാനായിട്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ അതുകൊണ്ട് ഇങ്ങോട്ട് അമ്പലത്തിലോട്ട് വന്ന് ശോഭായാത്രയൊക്കെ കണ്ട് കുഞ്ഞായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചെണ്ടമേളമൊക്കെ അവനെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നതാണ്. അപ്പം ദാ ഇതാണ് കേട്ടോ കണ്ണൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വട്ടത്തെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ആ വീഡിയോയും ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. കയറി താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ബോറടിയായിട്ട് തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മ്യൂസിക് ഒന്നും ഇല്ലാതെയാണ് ഈ ഡാൻസ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനൊക്കെ തോന്നും. പക്ഷേ ആരും സ്കിപ്പ് ചെയ്യരുത്. അത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഈ സോങ് ആഡ് ചെയ്യുമ്പം കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ സോങ് റിമൂവ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ ഇത് കാണാനായിട്ട്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ട് ആരും മറന്നേക്കരുത് കേട്ടോ. പിന്നെ ഈ ഉറി അടിക്കുമ്പോൾ ഉള്ള പ്രശ്നം ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഉറി അടിക്കാൻ നോക്കിയിട്ട് കണ്ണന് ഒട്ടും അടിക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ലാസ്റ്റ് അതവർ താത്തു കൊടുത്തു. ഉറിയടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. താത്തു കൊടുത്തു കഴിഞ്ഞ് കണ്ണൻ നമ്മൾ ഈ ശൂലമൊക്കെ കൊണ്ട് കുത്തുന്ന പോലെ ഓടക്കുഴലും കൊണ്ട് കുത്തിയൊക്കെയാണ് കേട്ടോ എടുക്കുന്നതൊക്കെ കണ്ടത്. അതൊക്കെ ഒരു രസമായിരുന്നു. അത് വീഡിയോയുടെയൊക്കെ അവസാനമുണ്ട്. അതൊക്കെ നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ പ്ലീസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ വീഡിയോ. അപ്പോൾ അതാ ഇവിടെ ഡാൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പാട്ടുകൾക്ക് ഡാൻസ് കളിച്ചു കേട്ടോ അവർ. മാക്സിമം അടിപൊളിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കൃഷ്ണനും ഈ ഗോപികമാരും ഒക്കെ. അപ്പോൾ അതാ അടിപൊളിയായിരുന്നു. പിന്നെ നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ നാട്ടിലുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടോയെന്നും അതുപോലെ തന്നെ നിങ്ങളൊക്കെ പോയോ, അമ്പലത്തിലൊക്കെ പോയോ, ശോഭയാത്രയൊക്കെ കണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറന്നേക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. ഒരു 7-8 പാട്ടിന് ഡാൻസ് കളിച്ചതിന് ശേഷമാണ് അവർ ഉറിയടിക്കായിട്ട് റെഡിയായത് കേട്ടോ. പിന്നെ ദൈവം സഹായിച്ചത് എന്താണെന്ന് വെച്ചാൽ മഴയില്ലായിരുന്നു. ശോഭായാത്രയൊക്കെ നല്ല രീതിക്ക് നടന്നു. കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ മഴയില്ലാതിരുന്നത്. പിന്നെ ഈ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ശകലം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു വന്നായിരുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ വട്ടത്തെ അപേക്ഷിച്ച് ഈ വട്ടം അടിപൊളിയായിരുന്നു. കഴിഞ്ഞ വട്ടമാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ ശോഭായാത്രയ്ക്ക് സെറ്റ് സാരിയൊക്കെ ഉടുത്തുകൊണ്ട് പോയിട്ട് മൊത്തം ചെളിയൊക്കെയായി. അങ്ങ് മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പം ഈ വട്ടം അങ്ങനെയൊന്നും ഉണ്ടായില്ല. നല്ലതായിരുന്നു കേട്ടോ, മഴയൊന്നും ഇല്ലായിരുന്നു. കൃഷ്ണനൊക്കെ ഒരുപാട് കുഞ്ഞിക്കണ്ണന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെയും കൂടെ വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ, ഇഷ്ടംപോലെ ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളല്ലേ അപ്പോൾ കണ്ണൻ. അപ്പം കണ്ണൻ്റെ ഈ ലീലകളൊക്കെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറിയടിയാണ് അടുത്തതായിട്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
അത് നാട്ടിൽ കൊടുക്കണം, ആട്ടി കൊടുക്കണം. ആട്ടോ ഞാൻ പിടിച്ചിട്ടില്ല, ഞാൻ പിടിച്ചിട്ടില്ല.
പടുക്കം പറഞ്ഞാൽ മതി.
ഇവിടെ നിൽക്കണോ?
അവിടെ വരുമ്പോ നല്ലോണം താഴ്ത്തി കൊടുക്കണം.
അതെ,
അങ്ങനെ അങ്ങനെ താഴ്ത്തി കൊടുക്കും. അത് തന്നെ. ഓക്കെ,
താത്തോടെ താത്തോടെ.
അടുത്തതിൽ പൊക്കി.
താത്ത് താത്ത് താത്ത്
താത്ത് താത്ത് താത്ത് അടുത്തൊന്ന്
കൂടെ
അടിച്ചടിച്ചോ, ഒരെണ്ണം അടിച്ചോട്ടെ അണ്ണാക്കി.
ആ അതെ, പോകാൻ പോട്ടെ.
ആ പൂവൊക്കെ പൊക്കോട്ടെ. പടുക്കം പറയാ അടിക്കാതെ.
അതെ,
ഇതാണ് കേരളം എന്ന് പറയുന്നത്. ടീച്ചറെ, അവരോട് ഇച്ചിരി ഇറങ്ങി വരുവാണെങ്കിൽ കുറിക്ക് ഭയങ്കര കട്ടിയാ. ഈ കുഞ്ഞുങ്ങളോട് ഇച്ചിരി ഇറങ്ങി വൈഡായിട്ട് കളിക്കാൻ പറ്റും. തരാം തരാം തരാം. ഒന്ന് ഒന്ന് നടത്തിക്കോട്ടെ.
എന്നാ പറ്റിയടി? എടുക്കണോ? എടുക്കട്ടെ?
ഈ സമയത്ത് താഴ്ത്തിയിട്ട് വലിച്ചാൽ
അങ്ങോട്ട് നോക്കടാ.
താഴെ നിൽക്കാവോ? എടുത്ത് പോക്കേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.